കൂടുതൽ സഹകരണത്തിന് ചൈനയും വടക്കൻ കൊറിയയും തയ്യാറാവുകയാണ്. ഉഭയകക്ഷി ബന്ധം കൂടുതൽ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. വടക്കൻ കൊറിയയുടെയും ചൈനയുടെയും ഔദ്യോഗിക പ്രതിനിധികൾ ബീജിംഗിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഉഭയകക്ഷി ധാരണയായത്. കോവിഡ്-19 ലോക്ക്ഡൌണിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ധാരണ ഉണ്ടാകുന്നത്. വടക്കൻ കൊറിയയിൽ നയതന്ത്ര പ്രതിനിധി കിങ് സോങ് നാമിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ആഴ്ച ഇതിനായി ചെന്നൈയിലേക്ക് എത്തിയത്. വ്യാഴാഴ്ച നടന്ന യോഗത്തിൽ അന്തർദേശീയ തലത്തിലെ സാഹചര്യങ്ങൾ എങ്ങനെ മാറിയാലും ചൈനയും വടക്കൻ കൊറിയയുമായുള്ള ബന്ധത്തിൽ ഈ മാറ്റമുണ്ടാകില്ല എന്നാണ് ചൈനയുടെ നാലാമത്തെ ഉയർന്ന പദവിയിലുള്ള നേതാവായ വാങ് ഹൂനിങ് പ്രതികരിച്ചത്. നേരത്തെ ഈ വർഷം ആദ്യത്തിൽ ഇരു രാജ്യങ്ങളിലേക്കും നേതാക്കൾ സന്ദേശങ്ങൾ കൈമാറിയത് ശക്തമായ ബന്ധത്തിന്റെ സൂചന കൂടിയായിരുന്നു. കോവിഡ് മഹാമാരി സമയത്ത് വടക്കൻ കൊറിയ കർശനമായ അതിർത്തി നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയിരുന്നു. ഇത് ചൈനയുമായും റഷ്യയുമായും ചരക്ക് ഗതാഗതത്തെയും സാരമായി തന്നെ ബാധിച്ചിരുന്നു. അടുത്തിടെയാണ് വടക്കൻ കൊറിയ വിദേശ നയതന്ത്രങ്ങൾക്ക് കൂടുതൽ പ്രവേശനം അനുവദിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ചൈനയിലേക്കും റഷ്യയിലേക്കുമുള്ള ചരക്ക് ഗതാഗതം വീണ്ടും സജീവമായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഷിയുടെയും കിമ്മിന്റെയും തന്ത്രപരമായ മാർഗനിർദ്ദേശങ്ങളിൽ മികച്ച സൂചനകൾ നൽകുന്നതാണ് എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന സെക്രട്ടേറിയറ്റിലെ ശക്തമായ കായ് ക്വി പ്രതികരിച്ചത്.
Malayalivartha Plus. Like, share and subscribe.